Shahida's Kitchenette എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഡീറ്റോക്സ് വാട്ടറിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഒരുപാട് മരുന്നുകൾ കഴിച്ചിട്ടും ആഹാരം നിയന്ത്രിച്ചിട്ടും ഡയറ്റ് ചെയ്തിട്ടും വണ്ണം കുറയുന്നില്ലേ? അതിനുള്ള ഒരു പ്രതിവിധിയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇന്ന് നമുക്ക് ഇത് ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു കഷായമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു മരുന്നിട്ട് തിളപ്പിച്ച് ഈ ഡ്രിങ്ക് ഒരു രണ്ട് മാസം കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുറയാത്ത വണ്ണം നല്ലപോലെ കുറയുന്നതാണ്. ഇത് എക്സസൈസും ആഹാര നിയന്ത്രണവും ബേക്കറി പലഹാരങ്ങളൊന്നും കഴിക്കാതെ ഇരിക്കുകയും കൂടെ വേണം ഈ കഷായം കുടിക്കുന്ന സമയത്ത്. അങ്ങനെയാണെങ്കിൽ നല്ലവണ്ണം രണ്ട് മാസം എന്തായാലും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചെയ്താൽ ഒരു ഫലവും കാണില്ല. രണ്ട് മാസം നല്ലപോലെ ഇത് രാവിലെയും വൈകുന്നേരവും കുടിക്കും. മൂന്ന് നേരം വേണമെങ്കിലും കുടിക്കാം. കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫലം കിട്ടുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും തരണം കേട്ടോ. വണ്ണം കുറയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഒരു ഷെയർ ചെയ്ത് കൊടുക്കണേ, അവർക്ക് ഒരു ഉപകാരമാവട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എന്നെ അറിയിക്കണേ. ഇനി നമുക്ക് വീഡിയോ വീഡിയോയിലോട്ട് പോകാം. ഒരു പാത്രം വെള്ളമെടുത്ത് തിളക്കാൻ വെക്കുക. ഒരു മുക്കാൽ ലിറ്റർ വെള്ളം ഇതിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് പകുതി തിളച്ച് തുടങ്ങുമ്പോഴേക്കും ഈ ഒരു തടി അങ്ങാടി കടകളിലൊക്കെ കിട്ടും, വേങ്ങ കാതലെന്നാണ് ഇതിനെ പറയുന്നത്. വലിയ തടി കഷ്ണമാണിത്. പൊടിച്ച് ചെറിയ പീസ് ഇത്രയും ആക്കിയിട്ട് വെള്ളത്തിലിട്ട് നല്ലപോലെ തിളപ്പിക്കണം. മുക്കാൽ ലിറ്റർ വെള്ളം ഒരു കാൽ ലിറ്ററായിട്ട് നല്ലപോലെ വെട്ടി തിളപ്പിച്ച് കൊടുക്കണം. ഇത് വെള്ളത്തിലിട്ട് കൊടുക്കുക. നല്ല കഴുകിയെടുത്തതാണിത്. വെള്ളത്തിലിട്ട് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കണം. നമ്മുടെ വേ ശരീരഭാരവും ഷുഗറും എല്ലാം നിയന്ത്രിക്കാൻ ഇത് വളരെ നല്ലതാണ്. ഈ കഷായം തയ്യാറാക്കാൻ ഇതിൻ്റെ കമ്പ് നല്ല പൊടിച്ചിട്ടാലും നല്ലതാണ്. ഇട്ട് കഴിയുമ്പോഴേ കളർ ഇളകി വരും. ഒരു വയലറ്റും ചുവപ്പും കലർന്ന ഒരു നിറമാണിത്. ഇത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. വെള്ളം നല്ല വെട്ടി തിളക്കുന്നുണ്ട്. കുറച്ച് തീ കുറച്ച് വെച്ച് കുറച്ച് നേരം കൂടി തിളപ്പിക്കുക. നല്ല കളർ ഇളകി വന്നിട്ടുണ്ട്. നല്ല ചുമപ്പും വയലറ്റും ചേർന്ന കളറാണിത്. ഇതിൻ്റെ കണക്ക് ആയിരം മില്ലി വെള്ളം തിളപ്പിച്ച് നാലിലൊന്നാക്കി മാറ്റണമെന്നാണ് ഇതിൽ ഈ ആയുർവേദ ആശുപത്രിക്കാർ പറയുന്നത്. എന്നിട്ട് രാവിലെയും വൈകുന്നേരവും വെറും വയറ്റിൽ കുടിക്കണം. ഞാനിപ്പോൾ അര ലിറ്റർ വെള്ളമാണ് എടുത്തത്. അതിൽ ഒരു നൂറ്റമ്പത് ഗ്രാം ഉണ്ടായി കാണും. ആ ഇത് വേങ്ങാക്കാതലിൻ്റെ തടിയിട്ടിരിക്കുന്നു. ഒരുപാട് വണ്ണമുള്ളവർ ഇത് അരിച്ച് ഇരുന്നൂറ്റമ്പത് മില്ലി ആക്കിയതിന് ശേഷം പിന്നെയും നല്ലപോലെ വറ്റിച്ച് കുറച്ചും കൂടി കുറുക്കിയതിന് ശേഷം രാവിലെ ഒരു ഗ്ലാസ് തേനിട്ട് കുടിക്കണം. നല്ല കമ്പനിയുടെ ഹണി വേണം എടുക്കാൻ. ഫോർ അവർ ബി ഹണി എന്ന് പറഞ്ഞ ഹണിയാണ് ഞാൻ അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഞാൻ മേടിച്ച് വെച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഡീറ്റോക്സ് വാട്ടറിനൊക്കെ ഞാൻ ഇതാണ് ചേർക്കുന്നത്. എടുത്ത് മൂന്ന് നേരം, രാവിലെ ഒരു നേരം എഴുന്നേൽക്കുമ്പോൾ തന്നെ വെറും വയറ്റിൽ, ഉച്ചക്ക് ചോറ് തിന്നണതിന് മുമ്പ് ഒരു ഗ്ലാസ്, രാത്രി കിടക്ക ആഹാരമെല്ലാം ഡിന്നറെല്ലാം ഏഴ് മണിക്ക് കഴിച്ചതിന് ശേഷം രാത്രി കിടക്കാൻ പോകുമ്പോൾ ഒരു ഗ്ലാസ് ഈ വെള്ളവും കുടിച്ച് കിടന്നാൽ രണ്ട് മാസം കൊണ്ട് നല്ലപോലെ വെയിറ്റ് കുറഞ്ഞ് മെലിഞ്ഞ് പോകുന്നതായിരിക്കും. നിങ്ങളിതെല്ലാവരും ചെയ്തു നോക്കണം. ഷുഗർ ഉള്ളവരാണെങ്കിൽ ഇത് ഇത് തേൻ ചേർക്കാതെ നിങ്ങൾ കുടിച്ചാൽ മതി. ഷുഗറും നല്ല കൺട്രോളിൽ വരും, കൊളസ്ട്രോൾ കുറയും, എല്ലാ അസുഖങ്ങൾക്കും ഇതൊരു നല്ല മരുന്നാണിത്. വിശപ്പ് കുറയുന്നതിനും തടി കുറയുന്നതിനും എല്ലാം ഇത് സഹായിക്കും. രണ്ട് മാസമെങ്കിലും ഇത് നല്ലപോലെ ചെയ്യണം. നിങ്ങൾക്ക് ഷുഗർ ഉള്ളവരാണെങ്കിൽ തേൻ ഉപയോഗിക്കാതെ തന്നെ ഇത് കുടിച്ചാൽ മതി. ഈ വെള്ളം എല്ലാവരും തിളപ്പിച്ച് കുടിച്ച് നോക്കണം. ബേക്കറി പലഹാരങ്ങളൊന്നും ഇതിൻ്റെ കൂടെ കഴിക്കരുത്. കൊഴുപ്പടങ്ങിയ ബീഫ്, മട്ടൻ ഒന്നും കഴിച്ചുകൂടാ ഇതിൻ്റെ കൂടെ. മീൻ പൊരിച്ചത് പൊരിച്ചതൊന്നും എടുക്കരുത്. അങ്ങനെ കുറച്ച് ദിവസം നിങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിച്ച് നോക്കൂ, നല്ലപോലെ നിങ്ങളുടെ വണ്ണം കുറയുന്നതാണ്. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. എന്നെ കമൻറ്റിലൂടെ ഇതിൻ്റെ അഭിപ്രായം അറിയിക്കണം. ഇനി നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ.